ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ റിമൂവർ ട്രിമ്മറിന്റെ കുറിച്ചിട്ടൊരു റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ടെമൂന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് വളരെ ചീപ്പസ്റ്റ് റേറ്റിലാണ് വാങ്ങിയത് കേട്ടോ. നമുക്ക് നാട്ടിലെ ഒരു മുന്നൂറ് മുന്നൂറ്റി പത്ത് റേഞ്ചിലാണ് ഇത് വരുന്നത്. അതായത് ഇവിടുത്തെ ഒരു തേർട്ടീൻ ഡർഹംസാണ് ഓഫർ പ്രൈസിന് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ചെറിയ രോമങ്ങളൊന്നും ഇല്ല, മീശ അങ്ങനത്തെ മീശ ചെറുതായിട്ടൊരു പൊടിമീശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാനൊരു ഒന്ന് രണ്ട് വട്ടം ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് ഗ്രോത്ത് കൂടി തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എന്തായാലും അത് റിമൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നാളിങ്ങനെ പിന്നെ ഞാൻ ചെയ്തപ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ ഫീൽ, അതായത് നമുക്ക് സോപ്പോ എന്തെങ്കിലും ഇട്ട് ഷേവ് ചെയ്യുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ ഇങ്ങനെ തരി പോലെ കുരുക്കൾ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ എനിക്ക് വളരെ പെട്ടെന്ന് വരാത്തത് കൊണ്ട് ഞാനത് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഐറ്റം നമ്മുടെ ഓൺലൈനിൽ കണ്ടത്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സിൽ നമുക്ക് നാല് ബ്ലേഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഐബ്രോസിന്റെ ഐബ്രോസ്, അതേപോലെ നമ്മുടെ മീശ ഭാഗത്തുള്ള ഹെയറൊക്കെ കളയാനൊരു ബ്ലേഡ്, അതേപോലെ ബോഡി ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് വേറൊരു ബ്ലേഡ്, നാസൽ ഹെയറിന് വേറെ, അതേപോലെ ഫൈൻ ഹെയർസിന് വേറെ, ബിക്കിനി ഹെയറോ അതേപോലെ ലെഗ് ആം ഹെയറോ ആം ഹെയർ, അതേപോലെ facial and neck hair, eyebrow, nose hair എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഇത് പെയിൻ ഫ്രീ ആണ്. നമ്മുടെ ഐബ്രോ ഒക്കെ എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേദന എടുത്തിട്ട് കരച്ചിൽ വരും. അങ്ങനെയാണ് സാധാരണ നമ്മൾ ഐബ്രോസ് എടുക്കാൻ പോകുമ്പോൾ ഉണ്ടാക്കാറല്ലേ. അപ്പോൾ ഈസി ടു ഹോൾഡാണ്. പിന്നെ നമ്മൾ ഇറിറ്റേറ്റഡ് സ്കിന്നിൽ നമ്മളത് യൂസ് ചെയ്യാതിരിക്കുക. ആദ്യം നമ്മളുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും നമ്മൾ ആദ്യം യൂസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫേസിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരിക്കലും നമ്മൾ ഫുള്ളായിട്ട് വാഷ് ചെയ്യരുത്. നമ്മുടെ ഓൺലി ബ്ലേഡ്സ് മാത്രം നമ്മൾ വാഷ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഫസ്റ്റ് യൂസിന് മുന്നേ ടു അവേഴ്സ് ചാർജ് ചെയ്തിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്. യു എസ് ബി ചാർജിങ് ആണ്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ഇതിന്റെ വർക്ക് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഇതിന്റെ കളറ് റോസ് ഗോൾഡാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.